എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വേൾഡ് കിഡ്നി ഡേ ആണ്, ലോക വൃക്ക ദിനമാണ്. നമ്മുടെ ഇടയിൽ വൃക്ക രോഗമുള്ളവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യുന്നവർ ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. ട്രാൻസ്പ്ലാന്റേഷനായി കാത്തിരിക്കുന്നവരും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ വൃക്കകളുടെ ആരോഗ്യത്തെക്കുറിച്ച്, വൃക്കകൾക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിനെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവതികളും ബോധവാന്മാരുമാകേണ്ടതായിട്ട് ഉണ്ട്. കൃത്യമായ പരിശോധനയിലൂടെ, നിശ്ചിത ഇടവേളകളിൽ നടത്തുന്ന പരിശോധനയിലൂടെ വൃക്കകൾക്ക് രോഗമില്ല എന്നുള്ളത് നാം ഓരോരുത്തരും ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. സംസ്ഥാന സർക്കാർ ഒരു പുതിയ പദ്ധതി വൃക്ക രോഗവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിലെ വൃക്ക രോഗവുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുകയാണ്. ജന്മനാ ഉള്ള ഹൃദയ വൈകല്യങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുന്നതിനുള്ള ഹൃദ്യം പ്രോജക്റ്റ് പോലെ ജന്മനാ ഉള്ള വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അതിൽ ഇന്റർവെൻഷൻ നടത്തുന്നതിനും അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഇന്റർവെൻഷൻസ് നടത്തുന്നതിനും കുഞ്ഞ് ജനിച്ചതിന് ശേഷം തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നത്. പ്രതീക്ഷ എന്നാണ് ഈ പ്രോജക്റ്റിന്റെ പേര്. തൊട്ടടുത്ത ദിവസം തന്നെ ഇത് ഔപചാരികമായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു, വൃക്കകൾക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന്, രോഗം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതുപോലെ ഭക്ഷണശീലങ്ങളിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിന് നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്.